മമ്മൂട്ടി ഡാൻസ് കളിക്കുന്നുണ്ടെന്നറിഞ്ഞ് പ്രഭുദേവയും മോഹൻലാലും വന്നു. സംഭവിച്ചതോ? മമ്മൂട്ടി അഭിനയിക്കും, സ്റ്റണ്ടും ചെയ്യും. എന്നാൽ ഡാൻസോ വല്ലാതെ നിർബന്ധിക്കണം. പാട്ടുസീൻ വന്നാൽ ഓടിക്കളിച്ചും മരത്തിനു പിന്നിൽ മറഞ്ഞിരുന്ന് ശ്വാസമടക്കി പിടിച്ച് എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർന്നു കിട്ടിയാൽ മതിയെന്ന മമ്മൂക്കയുടെ ആഗ്രഹത്തിനു മീതെ ആണി അടിച്ചു കയറ്റുന്ന സംഭവമാണത്രേ നടന്നത്. കിഴക്കൻ പത്രോസ് എന്ന ചിത്രത്തിൽ മമ്മൂട്ടി ഡാൻസ് കളിക്കുന്ന ഒരു രംഗമുണ്ട്. അതിൽ ഡാൻസ് പഠിപ്പിക്കാൻ വന്നത് സാക്ഷാൽ പ്രഭുദേവയുടെ ഏട്ടൻ രാജസുന്ദരമായിരുന്നു. മദ്രാസിൽ വെച്ചാണ് ഗാനരംഗം ഷൂട്ട് ചെയ്യുന്നത്. മമ്മൂട്ടിയെ കളിപ്പിക്കാനാണ് പോകുന്നതെന്ന് കേട്ടപ്പോൾ പ്രഭുദേവയും ഒപ്പം സെറ്റിലെത്തി. സെറ്റിൽ പ്രഭുദേവയെ കണ്ട മമ്മൂട്ടി സംവിധായകൻ സുരേഷ് ബാബുവിനെ വിളിച്ച്, ബാബു, എന്താ ഇത്? ഞാനാരാ, കമലഹാസനോ എന്നാണത്രേ മെഗാസ്റ്റാർ ചോദിച്ചത്. ബാബു പറഞ്ഞു, പ്രഭുദേവ വെറുതെ വന്നതാണെന്ന്. അതിൽ ആശ്വാസം കൊണ്ട് നിൽക്കുമ്പോഴാണ് വേറൊരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി മോഹൻലാലും പ്രിയദർശനും ലോഹിതദാസും മദ്രാസിലെത്തിയത്. അവരും അറിഞ്ഞത്രേ മമ്മൂട്ടിയുടെ ഡാൻസിനെക്കുറിച്ച്. അവരും പറന്നെത്തി കിഴക്കൻ പത്രോസിന്റെ ലൊക്കേഷനിലേക്ക്. അവരെ കൂടി കണ്ടതോടെ മമ്മൂട്ടി ഹാപ്പിയായത്രേ. ഉടൻ അടിച്ചുപൊളിച്ച് കളിക്കുകയും ലാലും പ്രഭുദേവയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു അത്രേ. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.